നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ കുറച്ച് നാളുകളിലെ സംസാര വിഷയമായിരുന്ന ഷൈനിയുടെയും മക്കളുടെയും ആത്മഹത്യക്ക് പിന്നിൽ പ്രവർത്തിച്ച ഭർത്താവ് നോബി കഴിഞ്ഞ മാർച്ച് അഞ്ചാം തീയതി മുതൽ ജയിലിലായിരുന്നു. ഇരുപത്തെട്ട് ദിവസത്തെ ജയിൽവാസത്തിന് ശേഷം നോബിക്ക് ഇന്ന് ജാമ്യം കിട്ടിയിരിക്കുകയാണ്. ഇതോടുകൂടി ഷൈനിയുടെ മക്കളുടെയും നീതി കിട്ടുന്നില്ലെന്നുള്ള കാര്യത്തിൽ ഉറപ്പായിരിക്കുകയാണ്. കാരണം ഇത്രയേറെ പീഡനങ്ങൾക്ക് ശേഷം ഭാര്യയും കുഞ്ഞുങ്ങളും ആത്മഹത്യ ചെയ്തിട്ടും പ്രതിക്ക് ജാമ്യം അനുവദിച്ചുകൊണ്ടെന്ന് ഉത്തരവായിരിക്കുകയാണ്. പ്രതി ജയിലിൽ നിന്ന് വെളിയിലിറങ്ങിയിരിക്കുന്നു. ഇതാണ് നമ്മുടെയൊക്കെ നിയമവ്യവസ്ഥയുടെ പ്രശ്നം. ഇതാണ് ഈ നാട്ടിൽ നീതി കിട്ടാതെ അലയുന്ന കുറേ മനുഷ്യരുണ്ടെന്നുള്ളതിന് വ്യക്തമായ തെളിവുകൾ. ഷൈനിയും മക്കളും ആത്മഹത്യ ചെയ്തത് നോബി എന്നുള്ള ഒരൊറ്റ വ്യക്തിയുടെ ആക്രമണങ്ങൾ പിന്നിലുണ്ടായിരുന്നത് കൊണ്ടായിരുന്നെന്ന് പറയേണ്ടിയിരിക്കുന്നു. അത് പലതരത്തിലാണ്. ശാരീരികമായിട്ടും മാനസികമായിട്ടും ഉണ്ടായിരുന്ന പീഡനങ്ങൾ കൊണ്ട് തന്നെയാണ് നോബി ഇത്തരത്തിൽ പ്രവർത്തിച്ചത് കൊണ്ട് തന്നെയാണ് ഷൈനിയും കുഞ്ഞുങ്ങളും ആത്മഹത്യ ചെയ്തേണ്ടി വന്നത്. സാമ്പത്തികമായിട്ട് ഉണ്ടായിരുന്ന കുടുംബശ്രീയിൽ നിന്നെടുത്തിരുന്ന ലോണ് തിരിച്ചടയ്ക്കാൻ കഴിയാത്തതിൻ്റെ മാനസിക വിഷമം ഷൈനിക്ക് നന്നായിട്ടുണ്ടായിരുന്നു. കാരണം തിരിച്ചടയ്ക്കാനുള്ള തുക വൈകുന്തോറും കുടുംബശ്രീയിൽ നിന്നുള്ള ചോദ്യങ്ങൾ ഉയർന്നുകൊണ്ടേയിരുന്നു. അത് പൈസ ലോൺ എടുത്താൽ തിരിച്ചടയ്ക്കണമെന്നുള്ളത് ന്യായം. അതുകൊണ്ട് തന്നെ ന്യായത്തിനെതിരായി ഒന്നും ചെയ്തു വരുന്ന വ്യക്തിയായിരുന്നില്ല ഷൈനി. ഷൈനിക്ക് അതിൽ മനപ്രയാസമുണ്ടായിരുന്നു. ഒരു ജോലി ലഭിച്ച് ജോലി ചെയ്ത് മുൻപോട്ട് ജീവിക്കണമെന്നുള്ള മതിയായ ആഗ്രഹമുണ്ടായിരുന്നു. ബി എസ് സി നഴ്സിംഗ് കഴിഞ്ഞ ഷൈനിക്ക് ഏത് വിധേനയും കുഞ്ഞുങ്ങളെ സംരക്ഷിക്കുന്നതിനായിട്ട് ഒരു ജോലി ചെയ്ത് ജീവിക്കണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. ജോലിക്കായിട്ട് മുട്ടിയ വാതിലുകളൊക്കെ അടയ്ക്കുന്നതിന് നോബിയുടെ സഹോദരൻ ബോബി ഇറങ്ങിത്തിരിച്ചിരുന്നു. അതുകൊണ്ട് തന്നെയും ബോബിയും നോബിയും ഇവരുടെ മാതാപിതാക്കളുമൊക്കെ ഈ കേസിൽ പ്രതികൾ തന്നെയാണ്. ഷൈനിയും കുഞ്ഞുങ്ങളെയും ഈ ഭൂമിയിൽ ജീവിക്കാൻ അനുവദിക്കാതെ ഒരു കൂട്ടം ആളുകൾ ഇവരെ വളരെയധികം പീഡിപ്പിച്ചിരുന്നത് കൊണ്ട് തന്നെയാണ് ഷൈനിയും കുഞ്ഞുങ്ങളും ആത്മഹത്യ എന്ന അവസ്ഥയിലേക്ക് എത്തിപ്പെടേണ്ടി വന്നത്. ഇതൊക്കെ ചെയ്തിട്ടും ജയിലിലടയ്ക്കപ്പെട്ടു. ഇരുപത്തെട്ട് ദിവസത്തിന് ശേഷം നോബി സ്വതന്ത്രമായി ഇറങ്ങിയിരിക്കുകയാണ്. ഇനി പുറത്തിറങ്ങിയിട്ട് നോബിയുടെയും ബോബിയുടെയും ഒക്കെ കയ്യിൽ നിന്നുള്ള കാശുകൾ വാരിയെറിയുന്നതോടുകൂടി ഈ കേസ് ഇവിടെ അവസാനിക്കാനാണ് രീതി. അതങ്ങനെയാണ്. ഇവർക്ക് പിന്നിൽ ഒരുപാട് ആളുകൾ പ്രവർത്തിക്കാനുണ്ട്. അതുകൊണ്ടാണല്ലോ ഇത്ര വേഗത്തിൽ ഒരു ജാമ്യം കിട്ടി വെളിയിലിറങ്ങുന്നത്. നോബിയും ബോബിയും ഒക്കെ വിചാരിച്ചാൽ ഈ നാട്ടിൽ എന്തും നടക്കും. കാരണം ഇവരുടെയൊക്കെ പിന്നിൽ ഒരുപാട് ആളുകൾ, ഒരുപാട് ലോബികൾ പ്രവർത്തിക്കുന്നുണ്ടെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. പല വിധത്തിലുമുള്ള കോർപ്പറേറ്റുകളുടെ ഇടപെടൽ കൊണ്ട് തന്നെയാണ് ഇവിടെ നോബിക്ക് ജാമ്യം ലഭിച്ചിരിക്കുന്നത്. ബോബി ചേരിയിൽ സുഖലോലുപനായി വിദേശത്ത് വിലസുന്നു. ഇതിനിടയിൽ നോബിക്ക് ജാമ്യം കിട്ടിയില്ലെങ്കിലേ അതിശയിക്കാനുള്ളൂ. ഭൂമിയിൽ നിന്നും ഇല്ലാതെയാവുന്ന ഓരോ ജീവനും ഭൂമിയിൽ അവശേഷിച്ചിരിക്കുന്നവർ വേണം ഇറങ്ങി തിരിച്ചുകൊണ്ട് ഇതിന് നീതി കിട്ടാനായിട്ട് പരിശ്രമിക്കുന്നതിന്. ഇവിടെ ജനങ്ങളും സഭയും ഒക്കെ സംഘടനകളുമൊക്കെ ഇറങ്ങി തിരിച്ചിട്ട് പോലും ഷൈനിക്കും കുഞ്ഞുങ്ങൾക്കും നീതി കിട്ടുന്ന യാതൊരു ലക്ഷണവും ഉള്ളതായി തോന്നുന്നില്ല. നോബിയെ പോലെ നരാധമന്മാരായിട്ടുള്ള ആളുകൾ ഇനിയുമുണ്ട് ഓരോ കുടുംബങ്ങളിലും. ഷൈനിയെപ്പോലെ ക്രൂരത നേരിട്ടുകൊണ്ട് അനുഭവിച്ചുകൊണ്ട് പീഡനങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് ജീവിക്കുന്ന അനേകം കുഞ്ഞുങ്ങളും മാതാപിതാക്കളും ഒക്കെ ഇന്നുമുണ്ട്, ഭാര്യമാരുണ്ട്. ഇവരുടെയൊക്കെ കണ്ണീരൊപ്പണമെങ്കിൽ ഓരോ കേസുകൾക്കും ശിക്ഷ തക്കതായിട്ടായിരിക്കണം നീതിപീഠം കൊടുക്കേണ്ടത്. അതിനനുസരിച്ച് തെറ്റുകൾ ചെയ്യാനുള്ള പ്രവണത ഇവർക്ക് കുറഞ്ഞു വരും. ഇവിടെ ഇതൊന്നുമല്ല, തെറ്റ് ചെയ്യുന്നു, ജയിലിൽ കയറുന്നു, അതിൻ്റെ പുറകിൽ കുറേ ആളുകൾ കുറേ പണവുമായിട്ട് നടക്കുന്നു. അതേപോലെ തന്നെ മറ്റൊരു പ്രയാസങ്ങളുമില്ലാതെ അവർ തിരിച്ച് ഇറങ്ങി വരുന്നതും കാണാം. ഇതൊക്കെയാണ് ഈ നാട്ടിൽ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഷൈനിക്കും കുഞ്ഞുങ്ങൾക്കും നീതി കിട്ടണമെന്നുള്ള അനേകം ആളുകളുടെ പ്രാർത്ഥനയും നിഷ്ഫലമായിരിക്കുകയാണ്. ഇവിടെ നോബി ജയിൽ മോചിതനായി വെളിയിലിറങ്ങി. ഇനി ഇതിന് പിന്നിൽ പ്രവർത്തിച്ച ആളുകളൊക്കെ ഓരോന്നോരോന്നായി ഊരി ഈ കേസിൽ ഇതോടുകൂടി അവസാനിക്കുന്നു എന്ന് നമുക്കറിയാനായിട്ട് സാധിക്കും. ഇല്ലെങ്കിൽ തന്നെ ഈ കേസ് തണുത്തുറഞ്ഞ് പോകുന്നത് ആയി കാണാനായിട്ട് കഴിയും. നമ്മുടെയൊക്കെ നാട്ടിൽ മാനസികമായിട്ടും ശാരീരികമായിട്ടും പീഡനം അനുഭവിക്കുന്ന സ്ത്രീകളെയും കുഞ്ഞുങ്ങളെയുമൊക്കെ സംരക്ഷിക്കാൻ ഓരോ മനുഷ്യരും തയ്യാറാവണം. ഭൂമിയിൽ ജീവിക്കാൻ ഓരോ വ്യക്തിക്കും സ്വാതന്ത്ര്യമുണ്ട്, അവകാശമുണ്ട്. അവർ ജീവിക്കട്ടെ. ഇതിനെതിരെ പ്രവർത്തിക്കുന്ന ഓരോ വ്യക്തികളെയും കണ്ടെത്തി തക്ക ശിക്ഷ കൊടുക്കുകയാണെങ്കിൽ ഇതിനൊക്കെ ഒരു മാറ്റം വരും. ഷൈനിക്ക് സമാനമായ കേസുകളുമായി അനേകം സ്ത്രീകൾ രംഗത്ത് വരുന്നത് ഇപ്പം കാണാനിടയാകുന്നുണ്ട്. ഷൈനികളും ഈ ലോകത്തിൽ നിന്നും യാതൊരുവിധ കാരുണ്യം ദയവും ലോകത്തിൽ നിന്നും യാത്രയായവരാണ്. എന്തുകൊണ്ടാണ് ഇവർക്കൊരു നീതി ലഭിക്കാത്തതെന്ന ചോദ്യം ബാക്കി.